ഓസ്ട്രേലിയയിലെ മലയാളി മാധ്യമ പ്രവർത്തകൻ തിരുവല്ലം ഭാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. നിയമസഭയിൽ ഒരു UDF മന്ത്രി മുണ്ട് പൊക്കി കാണിച്ച സംഭവം ആർക്കെങ്കിലും ഓർമ്മയുണ്ടാകുമോ എന്ന് ചോദിച്ചാണ് പോസ്റ്റ് തുടങ്ങുന്നത്. 50 വയസ്സ് കഴിഞ്ഞവർക്ക് ഒരുപക്ഷെ ഓർമ്മയിലുണ്ടാകും. എന്തായാലും തലസ്ഥാനത്ത് തന്റെ പ്രായത്തിലുള്ള മാധ്യമ പ്രവർത്തകർ സംഭവം മറക്കാൻ ഇടയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടുള്ള UDF മന്ത്രിസഭയിലെ CM സുന്ദരമാണ് കഥാനായകൻ. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സ്ഥലം മാറ്റത്തിൽ കോഴ വാങ്ങി വൻ അഴിമതി നടത്തുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന ഒരു ആരോപണമാണ് സഭയിൽ വിവാദമായ രംഗങ്ങൾ സൃഷ്ടിച്ചത്. ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ നിയന്ത്രണം വിട്ട സുന്ദരം സ്വാമി ഉടുത്തിരുന്ന മുണ്ടിന്റെ രണ്ടു ഭാഗവും വകഞ്ഞു മാറ്റി കാണിച്ചു. ഇതോടെ പ്രതിപക്ഷം ഒന്നടങ്കം ഇളകി. കുറച്ചുപേര് വെല്ലിലേക്ക് ഇറങ്ങി. സംഭവം രൂക്ഷമായതോടെ അത് അഴിച്ചു കാണിച്ചതല്ല, അഴിഞ്ഞുപോയ മുണ്ട് ഉടുത്തതാണെന്നാക്കി സുന്ദരം സ്വാമി. പൊതുവെ സൗമ്യനും മൃദുഭാഷയുമായ സുന്ദരം സ്വാമിക്ക് ആ ബുദ്ധി പറഞ്ഞു കൊടുത്തത് അന്നത്തെ മുഖ്യമന്ത്രിയായ കെ കരുണാകരനായിരുന്നുവെന്ന് പിന്നെ സഭയിൽ പാട്ടായി. അങ്ങനെ ഒരുവിധം ആ സംഭവം അവസാനിച്ചു. ഇത്രയും വിവരിക്കാൻ കാരണം അന്നത്തെ സഭയിലെ പ്രസ് ഗ്യാലറിയിൽ താനും ഉണ്ടായിരുന്നത് കൊണ്ടാണെന്നും ഭാസി എടുത്തു പറയുന്നുണ്ട്. PSP എന്ന പാർട്ടിയുടെ മന്ത്രിയായിരുന്ന അദ്ദേഹം പിന്നെ Congress ഇൽ ചേർന്നു. VD Satheesan മന്ത്രി വി ശിവൻകുട്ടിയുടെ അണ്ടർവെയർ തേടി പോകുന്നതിന് മുൻപ് ഇതൊക്കെ മുൻ സഭാരേഖകൾ നോക്കി അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചാണ് കുറിപ്പ് അവസാനിക്കുന്നത്.